ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ തേങ്ങ അരച്ച മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. വ്യത്യസ്തമായ ഒരു ടേസ്റ്റിൽ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നമ്മുടെ മീൻകറി ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാൻ ഈ ഒരു നെല്ലിക്ക വലുപ്പത്തിലെ വാളംപുളി ഒരു 10 മിനിറ്റ് നമുക്ക് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തെടുക്കേണ്ടതുണ്ട്. ഒരു 10 മിനിറ്റ് കുതിർത്തെടുക്കാൻ വെക്കണം. ഇനി അടുത്തത് ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ വാളംപുളിക്ക് പകരം നമുക്ക് കൊടംപുളിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ മീൻകറി ഉണ്ടാക്കാനായി ഏത് പാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു 3 പീസസ് കൊടംപുളി ഇട്ടിട്ട് തിളപ്പിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിക്കണം. അങ്ങനെ തിളപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ അരപ്പൊക്കെ ചേർക്കാൻ. ഇപ്പം ഞാനിവിടെ വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. അത് ചൂടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് ഒന്ന് കുതിർക്കാൻ വയ്ക്കാം. ഇനി അടുത്തത് ചെയ്യേണ്ടത്, മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറിയോളം തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ അര കിലോ ഫിഷാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ട് അരമുറിയോളം തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. നല്ല മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം, എരിവിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് അതേപോലെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. അത് അധികം എരിവുണ്ടാവില്ല, എരിവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒരുപാട് ചേർക്കണ്ട. ഞാൻ ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം അധികമായി കഴിഞ്ഞാൽ നമുക്ക് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറേശ്ശെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ നല്ല കട്ടിക്കാവുന്നുണ്ട്, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഞാനിതുപോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഞാൻ ഇതുപോലൊരു മൺചട്ടി കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പിഴിഞ്ഞെടുത്തിരിക്കുന്ന, നമ്മൾ നേരത്തെ 10 മിനിറ്റ് കുതിർക്കാൻ വെച്ച വാളം പുളിയില്ലേ, അത് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി പിഴിഞ്ഞ് അരിച്ചെടുത്തിരിക്കുന്ന ഈ വാളം പുളിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയും തേങ്ങയും മുളക് പൊടിയൊക്കെ കൊണ്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മൾ അമ്മിയിൽ നിന്നൊക്കെ അരയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിൽ അരക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ അരപ്പ് ചൂടാവാതെ നോക്കുകയാണെങ്കിൽ മിക്സിയിൽ ജാറിൽ അരച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അമ്മിയിൽ നിന്ന് അരച്ച പോലെ തന്നെയുള്ള ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവി ആവശ്യമുള്ള പോലെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 5 വെളുത്തുള്ളി ചതച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനൊരു 2 മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 4 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നാടൻ കറിവേപ്പിലയാണെങ്കിൽ വളരെ നല്ലത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഈ ഫിഷ് കറിക്ക് ആവശ്യമായ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ഫിഷ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കുടംപുളിയാണ് നമ്മൾ ഉപയോഗിച്ചതെങ്കിൽ ഇതിൽ കറി റെഡിയായി വരുമ്പോൾ കുറച്ച് ഇരിക്കും തോറും പുളി കൂടിക്കൂടി വരും. പുളി കറക്റ്റാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, കറക്റ്റാണെന്ന് കണ്ടാൽ അതിൽ നിന്ന് പുളി എടുത്ത് മാറ്റണം കേട്ടോ. അപ്പം വാളംപുളി ആയതുകൊണ്ട് ആ ഒരു കാര്യം വേണ്ട. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മൂടി വെച്ചിട്ടൊരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ അരപ്പും പുളിയും ഒക്കെ. ഇനി ഇതിലേക്ക് നമ്മൾ ഫിഷ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ തേങ്ങ അരച്ച ഈ മീൻ കറി ഉണ്ടാക്കാനായിട്ട് നമുക്കിഷ്ടമുള്ള ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ഇനി ഫിഷ് ഇട്ട് കൊടുക്കാം. ഫിഷ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തവി കൊണ്ട് അധികം ഇങ്ങനെ ഇളക്കാതെ ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ മീനൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോവും. ഇനി നന്നായിട്ടൊന്ന് ഇത് വേവിച്ചെടുക്കണം. മെല്ലനെ തവി കൊണ്ട് ഇതൊക്കെ മീനൊക്കെ അന്ന് അതിലേക്ക് ഇറങ്ങി കിട്ടണം. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കണം.
നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ മീൻ കറി. മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 8 മിനിറ്റോളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ വെന്തിട്ട് മീൻ അടിഞ്ഞു പോവാതിരിക്കാൻ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അടുത്തത് ചെയ്യേണ്ടത് ഇതിലേക്ക് കടുകൊക്കെ താളിച്ച് ഒഴിച്ചു കൊടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരിക. നമുക്കിനി അത് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. കടുക് താളിക്കാനായിട്ട് ഞാൻ ഇതിലേക്ക് ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരണം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു 8 ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയാണ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് കേട്ടോ. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയുള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി തന്നെ വേണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ മീൻ കറിക്ക്. ചെറിയുള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അപ്പാടന്നെ നമ്മളിത് ഇളക്കി കൊടുക്കാൻ പാടില്ല, മൂടി വെക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കിതിന് എല്ലാ ഇതിൻ്റെ ഫ്ലേവറൊക്കെ കറിയിലേക്ക് ഇറങ്ങി വരത്തുള്ളൂ. ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. അത് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്താൽ മതി. 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മീനൊക്കെ മുറിഞ്ഞു പോവും. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഉലുവയുടെയും ഈ ചെറിയുള്ളിയുടെയൊക്കെ താളിച്ചൊഴിച്ചപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ഫിഷ് കറിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.